ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു പ്രമോയിലേക്ക് സ്വാഗതം. നാളത്തെ കഥയിൽ ശ്രേയ ഹൈമാവതിയോടും ദേവയാനിയമ്മയോടും പറയുന്നുണ്ട്, അവരെന്ത് നാടകം കളിച്ചാലും ശരി അവരുടെ ഉദ്ദേശമൊന്നും നടക്കാൻ പോകുന്നില്ല എന്നൊക്കെ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് ഗംഗയാണെങ്കിൽ അങ്ങോട്ട് നടന്നു വരികയാണ്. ആ സമയത്ത് മഹിയാണെങ്കിൽ ഓഫീസിൽ നിന്നും നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു. മഹിയാണെങ്കിൽ നേരത്തെ എന്താണ് വന്നതെന്നൊക്കെ ദേവയാനിയമ്മയോടും എല്ലാവരോടുമായിട്ട് പറയുന്നുണ്ട്. മാളു എന്നെ ഫോൺ വിളിച്ചിരുന്നുവെന്നും എന്റെയും ഗംഗയുടെയും കൂടെ അവൾക്ക് പുറത്തു പോകണമെന്നും അത് മാത്രമല്ല കുറെ നാളായിട്ട് അവൾക്ക് സിനിമയ്ക്ക് പോകണമെന്നും പറയുന്നുണ്ട്. എങ്കിൽ പിന്നെ എല്ലാം കൂടി ആകാമെന്നൊക്കെ വിചാരിച്ചു, അതുകൊണ്ടാണ് വന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ ഹൈമാവതിക്കും ശ്രേയയ്ക്കും അതുപോലെ ദേവയാനി അമ്മയ്ക്കുമൊന്നും ഇഷ്ടപ്പെടുന്നില്ല. പിന്നീട് ഹൈമാവതി ദേവയാനിയമ്മയോട് പറയുന്നുണ്ട്, എത്രയും പെട്ടെന്ന് തന്നെ ഗംഗയെ ഈ വീട്ടിൽ നിന്ന് ഓടിക്കണം, അതിനുശേഷം മഹിയുമായിട്ട് എന്റെ മകൾ ശ്രേയയുടെ വിവാഹം നടത്തണമെന്നൊക്കെ പറയുന്നു. ഇതോടെ ഇന്നത്തെ പ്രമോ അവസാനിക്കുന്നു. കൂടുതൽ ഡീറ്റെയിൽസുമായി വീണ്ടും കാണാം. Thank.